നമസ്കാരം. Sandhyadeepam ത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
തനിക്ക് ചുറ്റും തൻ്റെ ചുറ്റുപാടിനും പ്രതിസന്ധികളില്ല എന്ന് ചിന്തിച്ച് മനുഷ്യന് ജീവിക്കാനാകില്ല. ഇവയൊന്നും എന്നെ ബാധിക്കുകയില്ല എന്ന് കണ്ണുമടച്ച് പറയാനും കഴിയില്ല. ഇതിനെ തരണം ചെയ്യാൻ നമ്മളിൽ ഉയരേണ്ടുന്ന ഒരു ഭാവാത്മക സമീപനമുണ്ട്. സദാ മറ്റൊരാളെ ആശ്രയിച്ച് കഴിയുക എന്നത് ശരിയായ വികസനത്തിന് ചേർന്ന രീതിയല്ല. സ്വതന്ത്രവും സ്വാശ്രയാധിഷ്ഠിതവുമായ ചിന്തകളും പദ്ധതികളും നമുക്ക് വേണം. കടമകളെക്കുറിച്ചുള്ള ബോധ്യം വേണം. ഫല ഇച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. മത്സരബുദ്ധി ഇല്ലാതെ സഹകരണ മനോഭാവം വളർത്തണം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ലയം, എല്ലാത്തിനെയും വിശേഷണ ബുദ്ധിയോടെ പഠിക്കാനുള്ള ഉപദേശം, ഇതെല്ലാം ഉൾക്കൊണ്ട് വിശ്വരൂപ ദർശനമാണ് ഭഗവത്ഗീത. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഭക്തിമാർഗത്തിൽ തുടക്കം മുതൽക്കേ ഫലം ഭുജിക്കാം, ആനന്ദമനുഭവിക്കാം. മറ്റു മാർഗങ്ങളിൽ അവസാനമാണിത്. ഭക്തിയുടെ ഫലം പ്ലാവിൽ നിന്ന് ചക്ക കിട്ടുന്നത് പോലെയാണ്. ചുവട്ടിൽ നിന്നേ ഫലം കിട്ടിത്തുടങ്ങും. എന്നാൽ മറ്റുള്ളവയിൽ മുകളിൽ കയറിച്ചെന്നാലേ ഫലം കിട്ടുകയുള്ളൂ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യദുഃഖദുരഹംകൃതി ദുർവചാംസി സാരം ത്വദീയചരിതം നിതരാം പിബന്തം ഗൗരീശ മാമിഹ സമുദ്ധര സത്കടാക്ഷൈഃ. ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യദുഃഖദുരഹംകൃതി ദുർവചാംസി സാരം ത്വദീയചരിതം നിതരാം പിബന്തം ഗൗരീശ മാമിഹ സമുദ്ധര സത്കടാക്ഷൈഃ.
Sandhyadeepam.
തുടർന്ന് ശങ്കരസ്തോത്രാമൃതം. ജീവിതത്തിൽ ദുഃഖകരമായി വന്നു ചേർന്ന ദുരിതങ്ങളും ദൗർഭാഗ്യങ്ങളും ദുഷിച്ച അഹങ്കാരങ്ങളും ദുഷിച്ച വർത്തമാനങ്ങളുമെല്ലാം സത്കർമ്മം കൊണ്ട് ഒഴിഞ്ഞു പോയിരിക്കുന്നു. ദോഷങ്ങളെല്ലാം അകന്നതിനാൽ എന്നെ മുക്തിയിലേക്ക് നയിക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുന്ന ശിവാനന്ദലഹരിയിലെ തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകം Swamichidanandapuri വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ എല്ലാ ദുരിതങ്ങളും ദുരക്ഷരങ്ങളും ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചസ്സുകളും ദൂരീകൃതങ്ങളായിരിക്കുന്നു. ത്വദീയ ചരിതം നിതരാം പിബന്ധം.
മാം സമുദ്ധര, ഇതാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇവിടെ തന്നെ സമുദ്ധരിക്കുന്നതിനായിട്ട്, തന്നെ സംസാര ക്ലേശങ്ങളിൽ നിന്ന് ഉയർത്തുന്നതിനായിട്ട്, അഥവാ സർവ്വദുഃഖങ്ങളിൽ നിന്നും ഉയർത്തുന്നതിനായിട്ടുള്ള ഭക്തൻ്റെ പ്രാർത്ഥനയാണ്. അവിടെ വളരെ ശ്രദ്ധേയമായൊരു ഭാഗം, എല്ലാ ദുരിതങ്ങളും ദുരക്ഷരങ്ങളും ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചസ്സുകളും ദൂരീകൃതങ്ങളായിരിക്കുന്നു എന്ന് പറയുന്ന വാക്യമാണ്. ദൂരീകൃതമായിരിക്കുന്നു, അകറ്റപ്പെട്ടിരിക്കുന്നു, മാറ്റപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെ ദുരിതാനി? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരം ദുരിതങ്ങളിൽ നമ്മൾ അകപ്പെടുന്നു, അഥവാ ദുരിതങ്ങൾ വന്നു ചേരുന്നു. ദുഃഖകരമായി ജീവിതത്തിൽ വന്നു ചേരുന്നവയാണ് ദുരിതങ്ങൾ. ദുരു ഉപസർഗപൂർവകമായ ഇതം ഇണുഗതൗ എന്നുള്ള ധാതുവിൽ നിന്നുള്ള ശബ്ദമാണ്. അപ്പോൾ ദുഃഖത്തെ നൽകിക്കൊണ്ട് വന്നു ചേരുന്നതാണ് ദുരിതം. ആധ്യാത്മികവും അതിഭൗതികവും അതിദൈവികവുമായ പലവിധ ദുരിതങ്ങൾ നമുക്ക് വന്നു ചേരാറുണ്ട്. താൻ കാരണം തന്നിലുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, മറ്റ് ജീവജാലങ്ങൾ കാരണമായിട്ട് വന്നു ചേരുന്ന ദുരിതങ്ങൾ, ദൈവഗത്യാ വന്നു ചേരുന്ന ദുരിതങ്ങൾ. അപ്പം ഈ ദുരിതങ്ങൾക്കൊക്കെ ദുരിതങ്ങളൊക്കെ കാര്യങ്ങളാണെങ്കിൽ അതിന് കാരണമുണ്ടായിരിക്കണം. അപ്പം തനിക്ക് വരുന്ന ദുരിതത്തിന് മറ്റാരുമല്ല കാരണം, മറ്റുള്ളവർ നിമിത്തങ്ങളാവാം. അതിൻ്റെ കാരണം താൻ തന്നെയാണ്. ജന്മജന്മാന്തരങ്ങളുടെ കർമ്മഫലരൂപങ്ങളാണ്. അപ്പം ഈ ജന്മത്തിൽ ചെയ്ത സത്കർമ്മങ്ങളെ കൊണ്ട്, സേവാ നമസ്കാരാദികളെ കൊണ്ട്, ഭജന പൂജാദികളെ കൊണ്ട് ദുരിതങ്ങളെല്ലാം മാറ്റപ്പെട്ടിരിക്കുന്നു, നീക്കപ്പെട്ടിരിക്കുന്നു. ദുരക്ഷരാണി, ദുരക്ഷരങ്ങൾ. ദുരക്ഷരങ്ങളെന്ന് പറയുമ്പോൾ ദുഃഖപ്രദങ്ങളായ ദുഷിച്ച അക്ഷരങ്ങളെന്നാണ് അർത്ഥം. അത് ഒരു ഒരു സങ്കല്പമാണ്. നമ്മൾ യോഗം, വിധി, ദൈവനിശ്ചയം, തലയിലെഴുത്ത് എന്നൊക്കെ പറയാറുണ്ട്. ഈ തലയിലെഴുത്താണ് ഇവിടെ അക്ഷരം. ശിരോലിഖിതങ്ങൾ, ശിരസിൽ എഴുതപ്പെട്ടത്. ഇപ്പം കർമ്മഫലരൂപമായിട്ട് അല്ലെങ്കിൽ കർമ്മഫലത്തിനനുസൃതമായിട്ട് നമ്മുടെ ശിരസിൽ എഴുതപ്പെട്ടതാണ് ലിഖിതങ്ങൾ, ശിരോലിഖിതങ്ങൾ. അതാണ് ദുരക്ഷരങ്ങൾ. സത്കർമ്മങ്ങളിലൂടെ ദുരക്ഷരങ്ങളും നീക്കപ്പെട്ടിരിക്കുന്നു.
പിന്നെ ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി, ദൗർഭാഗ്യങ്ങൾ, ജീവിതത്തിൽ വന്നു ചേരുന്ന നിരന്തരമായ കഷ്ടപ്പാടുകൾ, ദൗർഭാഗ്യങ്ങൾ, ദുഃഖങ്ങൾ, പ്രതികൂലങ്ങളായ അറിവുകൾ, ഇതാണ് ദുഃഖങ്ങൾ, പ്രതികൂല വേദനീയം. അപ്പം നമുക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള അറിവുകൾ, ദൗർഭാഗ്യങ്ങൾ, ദുരഹങ്കൃതി, വളരെ ദുഷിച്ച അഹങ്കാരം. അഹങ്കാരം അനിവാര്യമാണ്. അഹങ്കാരമില്ലെങ്കിൽ ഒരു വ്യവഹാരവും നടക്കില്ല. എന്നാൽ ആ അഹങ്കാരം ദുഷിക്കുമ്പോൾ മറ്റൊന്നിനെയും ആദരിക്കാതെ താൻ മാത്രം കേമം, തൻ്റെ മാത്രം പ്രഭാവം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തും. അതിൻ്റെ ഫലമായിട്ട് എല്ലാ ദോഷ ദോഷങ്ങളും വന്നു ചേരും. പിന്നെ ദുർവചാംസി, ദുഷിച്ച വർത്തമാനം പറയുക എന്നുള്ളത് അതേറ്റവും വലിയ പാതകമാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖങ്ങളെയും കൊണ്ടുവന്ന് തരുന്നത്, എല്ലാ വ്യക്തിബന്ധങ്ങളെയും ഉലയ്ക്കുന്നത് എല്ലാം ദുർവചസ്സുകളാണ്, ദുഷിച്ച വാക്കുകൾ. അപ്പം ഇങ്ങനെയുള്ളതെല്ലാം ദൂരീകൃതങ്ങളായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭക്തി സാധന കൊണ്ട് അഥവാ സത്കർമ്മങ്ങളെ കൊണ്ട് ഈ ദോഷങ്ങളെല്ലാം നീങ്ങിയിരിക്കുന്നു, പരിശുദ്ധ ഭാവം വന്നു ചേർന്നിരിക്കുന്നു. അപ്പം നമ്മളിലെ ഇത്തരം ദോഷങ്ങളൊക്കെ കർമ്മഫലമായിട്ട് വന്നതാണെന്നും അതുകൊണ്ട് തന്നെ കർമ്മങ്ങളെ കൊണ്ടവയെ സ്വാധീനിക്കാൻ കഴിയുമെന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സത്കർമ്മങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവയെ നമുക്ക് നീക്കാൻ കഴിയുന്നു, അവയുടെ പ്രഭാവം ഇല്ലാതാക്കാൻ കഴിയുന്നു. അങ്ങനെ സാധിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി. ഇനിയിപ്പോൾ എന്തേ വേണ്ടു? ദോഷങ്ങളൊക്കെ നീക്കി ഇനി എൻ്റെ മുക്തിയിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ ഈ സംസാരത്തിൽ നിന്ന് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും പ്രതിഷ്ഠാവിശേഷങ്ങളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പന്മന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കേരളത്തിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. സർവ ഐശ്വര്യദായകനായി അഭയമുദ്രയോടെ കുടികൊള്ളുന്ന ബാലമുരുകൻ ശ്രീ സുബ്രഹ്മണ്യനാണ് പന്മന തമ്പുരാനായി ഇവിടെ കുടികൊള്ളുന്നത്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ പന്മന പഞ്ചായത്തിലാണ് പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാതയിൽ ടൈറ്റാനിയം ജംഗ്ഷനും ഇടപ്പള്ളി കോട്ടയ്ക്കുമിടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാതയ്ക്ക് സമീപം ക്ഷേത്രഗോപുരം കാണാം. സാമുദായിക പരിഷ്കർത്താവായ ചട്ടമ്പിസ്വാമികളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഉജ്ജ്വല വ്യക്തിത്വമായിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ളയുടെയും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമമാണ് പന്മന. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഉണ്ണുനീലി സന്ദേശത്തിൽ പന്മന എന്ന നാമധേയത്തെ പ്രതിപാദിക്കുന്നുണ്ട്. പല മനകളുടെ നാടാണ് പന്മനയെന്ന് പറയപ്പെടുന്നു. അറബിക്കടലിന്റെ തീരത്തെ ഈ സുന്ദരഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുടിയേറിയ നമ്പൂതിരിമാരുടെ പിന്മുറക്കാരിൽപ്പെട്ടവർ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു അഞ്ചുമന അഥവാ പന്മന. അഞ്ചുമനയ്ക്കൽ കോവിലകം പണ്ടുണ്ടായിരുന്ന അഞ്ച് അഗ്രഹാരങ്ങളുടെ സ്മൃതിമണ്ഡപമാണ്. ഈ മനകളുടെ തേവാരമൂർത്തിയായിരുന്നു സുബ്രഹ്മണ്യ ഭഗവാൻ. ഒരിക്കൽ ദേവലോകക്കര എന്നറിയപ്പെട്ട തേവലക്കര ക്ഷേത്രക്കുളത്തിൽ മല്ലകത്ത് കുടുംബത്തിലെ ഒരാൾ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി വന്ന ഒരു നമ്പൂതിരിയുടെ ദേഹത്ത് വെള്ളം തെറിച്ചു വീഴുകയും നമ്പൂതിരി ക്ഷുഭിതനാവുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ നമ്പൂതിരിയുടെ ആൾക്കാർ മല്ലകത്ത് കുടുംബം ആക്രമിച്ചു തകർത്തു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വസ്ത്രമലക്കിയ ആൾ നാടുവിടുകയായിരുന്നു. അയാൾ പിന്നീട് പറങ്കിപ്പട്ടാളത്തിൽ ചേർന്ന് തേവലക്കര ക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ടു. തേവലക്കരയിലേക്ക് മാർച്ച് ചെയ്യുന്നതിനിടെ പറങ്കിപ്പട്ടാളം അഞ്ചുമനയ്ക്കലെത്തി. മാർച്ച് ചെയ്തു വരുന്ന പറങ്കിപ്പട്ടാളത്തെ കണ്ട് നമ്പൂതിരിമാരിൽ പ്രധാനി തേവാരമൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമിയെയും എടുത്ത് കടലിന്റെ അഗാധതയിലേക്ക് ചാടി.
അങ്ങനെയാണ് സുബ്രഹ്മണ്യ വിഗ്രഹം കടലിന്റെ അടിത്തട്ടിലായത്. കാലങ്ങൾക്ക് ശേഷം വിഗ്രഹത്തിന് യാതൊരു കേടുപാടും കൂടാതെ കടലമ്മയുടെ തിരകൾ കൈകളിലേന്തി കരക്കെത്തിച്ചു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മണ്ണുമൂടിക്കിടന്ന വിഗ്രഹം ഏറെ നാൾ നിഗൂഢമായി അവിടെ കിടന്നു. വൃക്ഷലതാദികളും കൈതക്കാടുകളും വളർന്നുകിടന്ന ആ സ്ഥലത്ത് ഒരു നാൾ ബ്രഹ്മജ്ഞാനമുള്ള ഒരു ചെറുമി കൈതയറുക്കാൻ വന്നു. കൈതയറുത്തുകൊണ്ടിരിക്കെ അവിടെ ഒരു പ്രഭാപൂരം പ്രത്യക്ഷപ്പെടുകയും ആ ശോഭയിൽ ഒരു ദിവ്യത്വം ദർശനമാവുകയും ചെയ്തു. ആ ദിവ്യ തേജസ് ദർശിച്ച സ്ത്രീ ബോധരഹിതയായി. ബോധം തെളിഞ്ഞപ്പോൾ ആ സ്ത്രീ ആത്മവീര്യം വീണ്ടെടുത്ത് താൻ കണ്ട ദിവ്യ തേജസ്സിനെക്കുറിച്ച് പന്മന കണിച്ചുകുളങ്ങര മഠത്തിലെ നമ്പ്യാതിരിയെ അറിയിച്ചു. അങ്ങനെ ഏറെ നാൾ നിഗൂഢമായി കിടന്ന വിഗ്രഹത്തിലെ ഈശ്വര ചൈതന്യം തിരിച്ചറിഞ്ഞ കരയിലെ പ്രധാനികളും നാട്ടുകാരും പിന്നീട് ക്ഷേത്രനിർമ്മാണം നടത്തുകയായിരുന്നു അത്രേ. അഞ്ചുമന കടലോരത്തു നിന്നും സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹം കണ്ടെത്തിയ ചെറുമിയാണ് പെരുമാൾത്തറ അമ്മ. അമ്മയ്ക്ക് അതിന് പാരിതോഷികമായി നൽകിയ സ്ഥലമാണ് ഇപ്പോൾ പുലതറ എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമാൾത്തറ. മയൂരഗ്രാമം എന്നുകൂടി പന്മന അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ആവിർഭാവകാലം മുതൽക്ക് തന്നെ മയിലിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെയുള്ള മയിലാടുംപുറം എന്ന നെൽപ്പാടം. ഈ പാടത്ത് മയിലുകളെത്തി പീലി വിടർത്തി ആടുക പതിവായിരുന്നു. പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മയിലുകളെ നടക്കിരുത്തുക പതിവാണ്. ഈ മയിലുകൾ ഗ്രാമത്തിന് ചാരുത പകർന്നുകൊണ്ട് ക്ഷേത്രത്തിലെത്തുന്ന നാട്ടുകാരോടും ഭക്തരോടും ഇണങ്ങിക്കഴിയുകയാണ്. പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുനടയിൽ കോലത്തുകരക്കാർ സമർപ്പിച്ച തിരുമുൽ കാഴ്ചയാണ് പന്മന പൂരം. ഇന്ന് പന്മനപൂരം ഏറെ പ്രശസ്തമാണ്.
വർഷത്തിൽ രണ്ട് തവണ കൊടികയറി പതിനൊന്ന് ദിവസം ഉത്സവം നടത്തുന്ന ഖ്യാതിയും പന്മനയ്ക്കുണ്ട്. ഭഗവാന്റെ തിരുനാളായ മകരത്തിലെ തൈപ്പൂയം ഏറെ പ്രാധാന്യത്തോടെ തൈപ്പൂയ മഹോത്സവമായി ആഘോഷിച്ചു വരുന്നു. പീലിക്കാവടിയേന്തി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഭഗവത് ദർശനത്തിനും അഭിഷേകത്തിനുമായി മകരത്തിലെ തൈപ്പൂയം നാളിൽ ഇവിടെ എത്തിച്ചേരുന്നത്.
താഴമൺ മഠത്തിനാണ് പന്മന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രാവകാശം. മൂന്ന് പൂജയും മൂന്ന് ശീവേലിയുമാണിവിടെ. ഗണപതി ഹോമം, പഞ്ചാമൃതം, പായസം, കടല നിവേദ്യം എന്നിവയാണ് പ്രധാന വഴിപാട്. ഉദ്ദിഷ്ട കാര്യത്തിനായി നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് മൂട വഴിപാട്. സന്താനഭാഗ്യമില്ലാത്ത ഭക്തജനങ്ങൾ സുബ്രഹ്മണ്യദേവന് മൂട വഴിപാട് അർപ്പിക്കുന്നത് വിശേഷമാണത്രേ. മഹാഗണപതി, അയ്യപ്പൻ, ഹിഡുംബൻ എന്നീ ഉപദേവതമാരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഒരു നാടിനു മുഴുവൻ ശാന്തിയും സമാധാനവും ചൈതന്യവും അനുഗ്രഹവും പകർന്നുകൊണ്ട് പന്മന തമ്പുരാനായ സുബ്രഹ്മണ്യ ഭഗവാൻ പന്മന ഗ്രാമത്തിന്റെ ഉടയ തമ്പുരാനായി വാണരുളുകയാണ്.